ആത്മാവിൽ വളർന്ന് ആത്മാവിൽ ബലപ്പെട്ടു പോന്ന യേശു കർത്താവ് അവൻ വീണ്ടും തന്റെ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുമ്പായി അവൻ പ്രാർത്ഥിച്ചതിനു വേണ്ടിയാണ്. It was for the Holy Spirit. പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതം എത്ര കൂടുതൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. How much more we need to pray for the Holy Spirit. We need to see that we are praying for the Holy Spirit. പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ബാക്കി ഏത് കാര്യത്തെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നതിന് ഒരു ലിമിറ്റുണ്ട്. പക്ഷെ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിനൊരു ലിമിറ്റില്ല നമ്മൾ വായിക്കുന്നത്. അവൻ തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും. I can pray for one car. എനിക്ക് വേണമെങ്കിൽ ഒരു കാറിന് വേണ്ടി പ്രാർത്ഥിക്കാം. പക്ഷെ 9 കാറ് വേണം കർത്താവ് എന്ന് പ്രാർത്ഥിക്കുന്നതിനകത്ത് വല്ല അർത്ഥമുണ്ടോ? എന്നാൽ നീ 9 കാറ് ചോദിച്ചതല്ലേ, നിനക്ക് 18 ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കർത്താവ് എനിക്ക് 18 കാറ് തരുമോ? കാര്യം എന്റെ ഭൗതികമായ ആവശ്യങ്ങൾക്കൊരു ലിമിറ്റുണ്ട്. എനിക്ക് ഒരു കാറിന് വേണ്ടി വേണമെങ്കിലൊക്കെ പ്രാർത്ഥിച്ചോ, അല്ലെങ്കിൽ ഒരു വീടിന് വേണ്ടി പ്രാർത്ഥിച്ചോ, അതല്ലെങ്കിൽ എന്റെ നീഡ്സ് എന്താണോ അതിനുവേണ്ടി പ്രാർത്ഥിച്ചോ, there's no problem. നീഡാണെങ്കിലേ പ്രാർത്ഥിക്കാവൂ. നീഡല്ലെങ്കിൽ ഗ്രീഡിന് വേണ്ടി. God never promise that he will fulfil your greeds, he will fulfil your needs. എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ട്, my God shall supply all your needs according to his greatness, riches in glory. അവന്റെ ധനത്തിന്റെ മഹത്വത്തിനൊത്തവണ്ണം നമ്മളുടെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നീഡ്സ്, ഗ്രീഡ്സ് അല്ല. അപ്പോൾ അതുകൊണ്ട് ഭൗതികമായ ഏത് കാര്യത്തെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നതിന് നമുക്കൊരു ലിമിറ്റുണ്ട്. പക്ഷെ പരിശുദ്ധാത്മാവിനെ വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു ലിമിറ്റുമില്ല, ഒരു ലിമിറ്റുമില്ല. നമുക്ക് തീർച്ചയായിട്ടും എത്രയധികം. അതുകൊണ്ട് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ അവൻ എത്രയധികം നൽകും. അത്രയധികം നമുക്ക് വേണമല്ലോ. We need that much spirit. നമുക്ക് അത്രയും ആത്മാവ് വേണം. ആത്മാവിൽ ജനിച്ച് ആത്മാവിൽ വളർന്ന് ആത്മാവിൽ ബലപ്പെട്ടു പോന്ന യേശു ശുശ്രൂഷയ്ക്ക് മുമ്പ് വീണ്ടും കൂടുതൽ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചെങ്കിൽ, ശുശ്രൂഷകരായ എന്റെ സഹോദരങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നമ്മൾ എത്രയധികം ആത്മാവിന് വേണ്ടി കാത്തിരിക്കണം? എത്രയധികം. ആൻഡ് കർത്താവ് യേശുവിന്റെ പ്രാർത്ഥന കേട്ടു. കർത്താവിന്റെ ആത്മാവ് അവന്റെ മേൽ വന്നു. At the baptism of Jesus, the Holy Spirit the descended upon him. അവന്റെ മേൽ വന്നു. അവന്റെ മേൽ, അവന്റെ മേൽ എന്ന് പറയുമ്പോൾ it is just like അവൻ നമ്മളോട് ഉപയോഗിക്കുന്ന വാക്ക് ഈവൻ ഓൾഡ് ടെസ്റ്റമെന്റിലും ന്യൂ ടെസ്റ്റമെന്റിലാണെങ്കിലും ആക്ട്സ് ചാപ്റ്റർ 1 verse 8 ഒക്കെ പറയുന്നത്, and you shall receive power when the Spirit of the Lord will come upon you, and you shall be my witnesses in Jerusalem, Samaria, all Judea, Samaria, and to the ends of the earth. Upon, shall come upon. The Spirit of the Lord was coming upon Samson everywhere in Old Testament and New Testament, coming upon. അതൊരു പ്രത്യേക അർത്ഥത്തിലാണ് പറയുന്നത്. It is just like baptism. In fact, he was baptized in the Spirit. അതാണ് അതിന്റെ അർത്ഥം.
He was baptized in the Spirit. The Spirit was coming upon him and descended upon him and it was resting upon him. പരിശുദ്ധാത്മാവ് അവന്റെ മേൽ വന്ന് ആവസിച്ചു പ്രാവ് രൂപത്തിൽ. ആൻഡ് വീണ്ടും നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് സ്നാനത്തിന് ശേഷം മുന്നോട്ട് പോകുമ്പോൾ 4-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം വായിക്കുന്നത് എന്താണ്? And Jesus, full of the Holy Spirit, returned from Jordan and was led by the Spirit. സ്നാനത്തിങ്കൽ ആത്മാവിനാൽ അഭിഷിക്തനായ, അഥവാ ആത്മാവിനാൽ സ്നാനമേറ്റ, ആത്മാവ് മുകളിൽ, ആത്മാവ് അവന്റെ മേൽ വന്നുവെങ്കിൽ, ഇപ്പൊ നമ്മൾ കാണുന്നത് the first thing says about the baptism of Jesus and the baptism of the Holy Spirit. And now what we see, അവിടെ എഴുതിയിരിക്കുന്നത് he was full of Holy Spirit. യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി. പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി. അപ്പോൾ ആത്മാവിൽ ജനിച്ച്, ആത്മാവിൽ വളർന്ന്, ആത്മാവിൽ ബലപ്പെട്ട്, ആത്മാവിനാൽ സ്നാനമേറ്റ് ആത്മാവ് നിറഞ്ഞവനായി. നോക്ക, യേശുവിന്റെ ശുശ്രൂഷയുടെ ആ ആത്മാവ് എത്രത്തോളം അവന്റെ ശുശ്രൂഷയിൽ പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നു നമ്മൾ നോക്കണം. അതുകൊണ്ടാണ് പത്രോസ് പറയുമ്പോഴത്തേക്ക് ദൈവം നസറായനായ യേശുവിനെ പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്ത് അവനോട് കൂടെ ഇരുന്നു കൊണ്ട് ചെയ്തതായ പ്രവൃത്തികൾ. നമ്മുടെ ശുശ്രൂഷയിലും നമുക്ക് ആവശ്യമായിരിക്കുന്ന കാര്യം ഇതാണ്. We need to see that we are born of the Spirit. We need to see that we are growing in Spirit, we are strengthened or we are strong in Spirit, and we are baptized in the Spirit, and we are filled with the Spirit. Infilling, full, നിറഞ്ഞ്. നിറഞ്ഞെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? പിന്നെ അതിനകത്തൊന്നും കയറത്തില്ലെന്നാണ്. ഇപ്പൊ എന്റെ ഗ്ലാസ്സിൽ ഫുൾ വാട്ടർ ഇല്ല. ഫുൾ വാട്ടർ ഇപ്പൊ ഇതിനകത്തുണ്ടെങ്കിൽ ഇതിനകത്ത് എനിക്ക് വേറെ ഒന്നും ഇടാൻ പറ്റത്തില്ല. ഇട്ട് കഴിഞ്ഞാൽ വാട്ടർ ഗോസ് ഔട്ട്. വെള്ളം എന്ത് ചെയ്യാണ്? പുറത്തോട്ട് പോകും. If it is not full, I mean if it is full, അല്ലേ കുഴപ്പമില്ല, സ്ഥലമില്ല, സ്പേസ് ഇല്ലാതെ. അപ്പൊ ആത്മാവിനാൽ നിറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Jesus was full of Spirit. That means വേറെ ഒന്നും യേശുവിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റത്തില്ലായിരുന്നു എന്നതിന്റെ അർത്ഥം. അതുകൊണ്ടാ ആത്മാവിന് ഒരു പ്രയാസമില്ലാതെ ഇവനെ മരുഭൂമിയിലേക്ക് നയിക്കാൻ പറ്റിയത്. He was led by the Spirit to be tempted by the devil. ഞാനിത് വായിക്കുമ്പോഴല്ല എന്റെ മനസ്സിലുള്ള വലിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു ആദ്യമൊക്കെ വായിക്കുമ്പോൾ. ഇത് ഭയങ്കര കഷ്ടമാണല്ലോ, നടത്തുന്നത് ആരാണ്? He was led by the Spirit. ആത്മാവ് അവനെ നടത്തി. എന്തിനു നടത്തി? പിശാചിനാൽ പരീക്ഷിക്കപ്പെടേണ്ടതിന്. അപ്പൊ പിശാചിനാൽ പരീക്ഷിക്കപ്പെടേണ്ടതിന് ആത്മാവ് നടത്തുക എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമല്ലേ? പക്ഷെ എന്തുകൊണ്ടാണ് യേശുവിനെ പിശാചിനാൽ പരീക്ഷിക്കപ്പെടേണ്ടതിന് കർത്താവ് ദൈവം അല്ലെങ്കിൽ ആത്മാവ് നടത്തുന്നതെന്നറിയാമോ? മറ്റൊന്നും കൊണ്ടല്ല, ആ യേശുവിലുള്ള കോൺഫിഡൻസ് ആണ്. എന്ത് കോൺഫിഡൻസ്? പിശാച് എത്ര പരിശോധനയുമായിട്ട് വന്നാലും പ്രലോഭനമായിട്ട് വന്നാലും ഒരു പ്രശ്നവുമില്ല. കാര്യം he is full of Spirit. പ്രലോഭനം ഒന്നും ഉള്ളിലോട്ട് കയറാൻ യേശുവിൽ എന്തില്ല? സ്പേസ് ഇല്ല. പ്രലോഭനങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കാനുള്ള ഏറ്റവും പറ്റിയ മാർഗം എന്നറിയാമോ? Fill yourself with the Holy Spirit. പ്രലോഭനത്തിന് കയറാൻ സ്പേസ് കാണരുത്.
അതുപോലെ ആത്മാവിനാൽ അങ്ങ് നിറയണം. നമ്മളൊക്കെ വലിയ പ്രശ്നമെന്നറിയാമോ? ലോകം വന്ന് എന്തെങ്കിലും അതിന്റെ മോഹങ്ങൾ ഇടുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ സ്പേസ് കിടക്കുകയാണ്, സ്ഥലം കിടക്കുക. അപ്പൊ സ്ഥലം കിടക്കുന്നതുകൊണ്ട് എന്താണ്? ലോകമോഹം, ദ്രവ്യാഗ്രഹം, കസേരമോഹം, എന്തെല്ലാം പ്രശ്നങ്ങളാണ്. കാര്യം എന്നാണെന്നറിയാമോ? We are not filled with the Spirit. If you are full of Spirit, ഒരു പ്രശ്നമില്ല. അപ്പൊ പ്രലോഭനങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യം ചെയ്താൽ മതി, fill yourself with the Holy Spirit. ആത്മാവിനെ കൊണ്ട് അങ്ങ് കുത്തി നിറയ്ക്കണമെന്ന്. അങ്ങനെയാകുമ്പോൾ എന്ത് പറ്റത്തില്ല? പ്രലോഭനങ്ങൾക്കൊന്നും അകത്തേക്ക് കയറാൻ സ്പേസ് കിട്ടത്തില്ല, സ്ഥലം കിട്ടത്തില്ല. അങ്ങനെ ഒരു നിറവാണ് നമുക്ക് ആത്മാവിൽ ആവശ്യമായിരിക്കുന്നത്. Jesus was full of Spirit. ആത്മാവ് നിറഞ്ഞവനായി അവൻ ഗലീല വിട്ട്, അല്ലെങ്കിൽ ആത്മാവ് നിറഞ്ഞവനായി അവൻ യോർദാൻ വിട്ട് മടങ്ങി. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. പിശാച് അവനെ 40 ദിവസം പരീക്ഷിച്ചുകൊണ്ടിരുന്നു. പിശാചിനാൽ പരീക്ഷിക്കപ്പെടേണ്ടതിനെന്നാണ് മത്തായിൽ എഴുതിയിരിക്കുന്നത്. So he was full of Spirit and he was led by Spirit. അവൻ ആത്മാവിൽ നിറഞ്ഞവനായിരുന്നു, ആത്മാവിനാൽ നയിക്കപ്പെടുന്നവനുമായിരുന്നു. ആത്മാവിനാൽ നയിക്കപ്പെടുന്നവനുമായിരുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണുന്നതെന്നറിയാമോ? അടുത്തതായിട്ട് കാണുന്നത് ലൂക്കോസിന് സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിൽ യേശു ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിച്ചെന്നു എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. Jesus was born of the Spirit. അവൻ ആത്മാവിനാൽ ജനിച്ചവനാണ്, ആത്മാവിൽ വളർന്നവനാണ്, ആത്മാവിൽ ബലപ്പെട്ടവനാണ്, ആത്മാവിന്റെ സ്നാനം ലഭിച്ചവനാണ്. Because അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കതാണ്, the Spirit of the Lord came upon him, descended upon him. അവന്റെ മുകളിൽ എന്ന് പറയുന്ന വാക്കിന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഞാനത് ഉപയോഗിക്കുന്നത്. Because പുതപ്പിക്കപ്പെടുക എന്ന് പറയുന്ന ഒരു അർത്ഥമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പുതപ്പിക്കപ്പെടുക, ബാപ്റ്റിസത്തിന് ഉപയോഗിച്ചിരിക്കുന്ന സെയിം വാക്കാണ് പുതപ്പിക്കപ്പെടുക. And then he was full of Spirit. അവൻ ആത്മാവിനാൽ സ്നാപനം ചെയ്യപ്പെട്ടു എന്ന് മാത്രമല്ല, അവനിൽ ആത്മാവ് ഒഴികെ വേറെ ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ടാണ് പ്രലോഭനങ്ങൾക്ക് അവന്റെ ഉള്ളിലേക്ക് കടക്കാൻ കഴിയാതെ ഇരുന്നത്. നമ്മുടെ ജീവിതത്തിലും ലോകം നമ്മളെ ഓരോരോ മോഹങ്ങളുമായിട്ട് വന്ന് വിളിക്കുമ്പോൾ അതിൽ വീണു പോകാതിരിക്കണമെങ്കിൽ എന്ത് വേണം? We need to see that we are filling our mind, soul, spirit, body, everything with the Holy Spirit, full of Spirit. ആത്മാവിനാൽ എൻ്റെ ജീവനെ മുഴുവൻ നിറച്ചെങ്കിൽ മാത്രമേ എനിക്ക് പ്രലോഭനങ്ങളിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് കഴിയത്തുള്ളൂ. പിശാചിന് ഒരു സ്പേസ് കാണാനായിട്ട് ഇടയാകരുത്. എന്നിലേക്ക് കടന്ന് നോക്കുമ്പോൾ അവന്റെ സ്പേസ് കാണരുത്. ടോട്ടലി ഫുള്ളായിട്ട് ഹോളി സ്പിരിറ്റ്. അങ്ങനെ ഒരു വ്യക്തിയെ കർത്താവ് എന്ത് ചെയ്യാണ്? He was led by the Spirit. ആത്മാവ് അവനെ നയിച്ചു.
അങ്ങനെ ആത്മാവ് നയിച്ച യേശു പരീക്ഷിക്കപ്പെട്ടു. പക്ഷെ പരീക്ഷകന് ഒന്നും ചെയ്യാനായിട്ട് കഴിയുന്നില്ല. അവൻ സകല പരീക്ഷകളും തികച്ച ശേഷം പിശാച് പോയി. യേശുവോ ആത്മാവിന്റെ ശക്തിയോടുകൂടെ ഗലീലയിലേക്ക് മടങ്ങിച്ചെന്നു. ആത്മാവിന്റെ ശക്തിയോടുകൂടെ. ഇന്നത്തെ ഒരു വലിയ പ്രശ്നം എന്താണെന്നറിയാമോ? നമ്മൾ പ്രാർത്ഥിക്കുന്ന ഇതിനു വേണ്ടി മാത്രമാണ്. എന്തിനു വേണ്ടി? ആത്മാവിന്റെ ശക്തി. ആത്മാവിന്റെ ശക്തി പോലും ഇപ്പൊ പറയാനില്ല. ഇപ്പൊ ചില മീറ്റിംഗ് ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ കേൾക്കുന്നു പവർ, പവർ, പവർ. എന്താ പവർ? ആർക്കറിയാം പവർ. ഇപ്പൊ എല്ലാവർക്കും പവർ മതി. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, if you are not led by the Spirit, the power of the Holy Spirit, it is very dangerous. ആത്മാവിനാൽ നയിക്കപ്പെടാത്തവന് ഈ ശക്തി കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര അപകടം ഉണ്ടാകുന്നു. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. Many of them are not led by the Spirit. They are led by their own hidden agenda and they say, I have power. എന്ത് പവർ? എന്തിനു വേണ്ടി? ആത്മാവിനാൽ നയിക്കപ്പെടുന്നവന് വേണ്ടിയാണ് ആത്മാവിന്റെ ശക്തി. അല്ലാത്തവർക്ക് ആത്മാവിന്റെ ശക്തി ആവശ്യമില്ലെന്ന് തന്നെയല്ല, അത് അപകടം തന്നെയാണ്. ഇന്നത്തെ ഒരു വലിയ ട്രെൻഡാണ് ഞാൻ പറയുന്നത്. ഇന്ന് ആളുകൾ പറയുന്നത് ശക്തി, ബ്രദറെ, ആത്മാവിന്റെ ശക്തി. ആത്മാവിന്റെ ശക്തി എന്ന് പറയുന്നത് ആത്മാവിന്റെ ജീവിതം ജീവിക്കാനുള്ളതാണ്. അല്ലാതെ ആത്മാവിന്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ വെരുട്ടാൻ വേണ്ടിയുള്ളതൊന്നുമല്ല. ഇന്ന് ആത്മാവിന്റെ ശക്തി എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ നോട്ടീസ് അടിച്ച് മനുഷ്യനെ വെരുട്ടുമല്ലേ വെറുതെ. അല്ലാതെ എന്താണ്, ഞാൻ അങ്ങ് ചെയ്തു കളയും എന്നുള്ള രീതിയിൽ. ഞാൻ അവിടെ ചിലപ്പോഴീ ആളുകളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ അത് ചെയ്തു, ഇവിടെ അത് ചെയ്തു, ഞാൻ 4 പേരെ ഉയിർപ്പിച്ചു, 3 പേരെ ക്യാൻസർ രോഗികളെ സൗഖ്യമാക്കി, ഞാൻ ഇവിടെ അതൊക്കെ അങ്ങ് ചെയ്തു കളയുമെന്ന് പറഞ്ഞ് വെരുട്ടാൻ വേണ്ടിയാണോ ശക്തി? ആത്മാവിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ ജീവിതം ജീവിക്കാനാണ്, ആത്മാവിനാൽ നയിക്കപ്പെടുവാനാണ്, ആത്മാവിനെ അനുസരിച്ച് നടക്കുവാനാണ്, ആത്മാവിൽ മറ്റുള്ളവരെ ആത്മജീവിതത്തിലേക്ക് നയിക്കാനാണ്. അല്ലാതെ എനിക്ക് പേരുണ്ടാക്കാനോ മഹത്വം ഉണ്ടാക്കാനോ പ്രകടനം നടത്താനോ ഉള്ളതല്ല ആത്മാവിന്റെ ശക്തി എന്ന് നമ്മൾ മനസ്സിലാക്കണം. And Jesus returned in the power of the Holy Spirit into Galilee. See, അവിടെ കാണുന്നത്, and report concerning him went out through all the surrounding countries. മറ്റുള്ള രാജ്യത്തെ എല്ലാ സ്ഥലങ്ങളിലേക്കും അവന്റെ ശ്രുതി പരക്കുകയാണ്. അവന് അതിനുശേഷം he started teaching in their synagogues. മറ്റുള്ള അവരുടെ സിനഗോഗുകളിൽ അവൻ പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. അടുത്തതായിട്ട് നമ്മൾ കാണുന്ന ആത്മാവിന്റെ പ്രവൃത്തി യേശുവിന്റെ ജീവിതത്തിൽ കാണുന്നത് ചാപ്റ്റർ 4 വേഴ്സ് 18. നസ്രത്തിലെ സിനഗോഗിൽ യേശു പ്രസംഗിക്കുമ്പോൾ യേശു തന്നെക്കുറിച്ച് തന്നെ പറയുന്ന ഒരു കാര്യമാണ്. യേശു നസ്രത്ത് എന്ന് പറഞ്ഞാൽ അവൻ വളർന്ന പട്ടണമാണ്. അവിടെ എല്ലാവർക്കും അവനെ അറിയാം. പക്ഷെ ആളുകൾക്ക് അവനെ അറിയാവുന്നത് മശിഹ എന്ന നിലയിലൊന്നുമല്ല. എന്താണ്? കാർപ്പന്റർ ജോസഫിന്റെ മകൻ എന്ന നിലയിലാണ്.
അവിടുത്തെ അധ്വാനിച്ച് ജീവിച്ചതായ ഒരു വ്യക്തി, സാധാരണക്കാരനായ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ മകൻ എന്ന നിലയിലാണ് യേശുവിനെ അറിയാവുന്നത്. ഓഫ് കോഴ്സ് അവർക്കെല്ലാവർക്കും അവനോട് സ്നേഹമുണ്ട്. Because എന്താണ്, നാട്ടിൽ മാന്യമായി ജീവിച്ച, തൊഴിൽ ചെയ്ത് ജീവിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ യേശുവിനോട് അവർക്കെല്ലാവർക്കും സ്നേഹമുണ്ട്. പക്ഷേ യേശുവിന്റെ കയ്യിൽ യെശയ്യാവിന്റെ പുസ്തകം വായിക്കാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ യെശയ്യാവിന്റെ പുസ്തകം തുറന്ന് യേശു കർത്താവ് വായിച്ചത് 18-ാമത്തെ വാക്യം മുതലാണ്. The Spirit of the Lord is upon me because he has anointed me to preach the good news to the poor. He has sent me to proclaim release to the captives and recovering the sight of the blind and set at liberty those who are oppressed, to proclaim the acceptable year of the Lord. And he closed the book and gave it back to the attendant and sat down. Verse 21. And he began to say to them, today the scripture has been fulfilled in your hearing. അവിടെ പ്രശ്നം ഉണ്ടാകുന്നത്, മറ്റു പ്രശ്നമൊന്നുമില്ലായിരുന്നു. അവൻ പറഞ്ഞു, ദരിദ്രരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കയാൽ അവന്റെ ആത്മാവ് എന്റെ മേൽ ഉണ്ട്. The Spirit of the Lord is upon me. അവന്റെ ആത്മാവ് എന്റെ മേൽ ഉണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതരെ വിടുവിച്ചയപ്പാനും കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു. The Spirit of the Lord, he has anointed me. അവൻ എന്നെ അയച്ചിരിക്കുന്നു എന്നുള്ള വാക്ക് ശരിക്കും മലയാളത്തിലെ വാക്കിനേക്കാൾ കുറച്ചുകൂടെ അർത്ഥപൂർണ്ണമായിട്ടാണ് അവിടെ എഴുതിയിരിക്കുന്നത്. Because he has anointed me to preach the good news. എന്നെ അയച്ചിരിക്കുന്നു എന്നുള്ളതല്ല, അതിനുവേണ്ടി അവൻ എന്നെ എന്ത് ചെയ്തിരിക്കുന്നു? അഭിഷേകം ചെയ്തിരിക്കുന്നു. So it says about his anointing. So he was born of the Spirit. അവൻ ആത്മാവിൽ ജനിച്ചു, ആത്മാവിൽ വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു. അവൻ ആത്മാവിന് വേണ്ടി കൂടുതൽ പ്രാർത്ഥിച്ചു. ദൈവം അവനെ ആത്മാവിൽ സ്നാനമേൽപ്പിച്ചു, അവനെ ആത്മാവിൽ നിറച്ചു, അവൻ ആത്മാവ് അവനെ നയിച്ചു. അവൻ ആത്മാവിന്റെ ബലത്തോടുകൂടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോന്നു എന്ന് തന്നെയല്ല, ഇപ്പോൾ അവൻ പറയാണ്, the spirit of the anointing of the Spirit is upon me. എന്റെ മേൽ അവന്റെ അഭിഷേകമുണ്ട്. എന്തിനു വേണ്ടി? ദൈവം എന്നെ ഭരമേൽപ്പിച്ചതായ നിയോഗം നിർവഹിക്കുവാനായിട്ട്. God has given me an anointing. ആത്മാവിന്റെ ഒരു വലിയ ഒരു anointing that is very much needed. ഈ കാലയളവിൽ ഒരു വലിയ പ്രശ്നം അതാണ്. എന്തിനു വേണ്ടിയാണ് ദൈവം എന്നെ, ഈ അനോയിന്റിങ്ങിന്റെ ഒരു പ്രത്യേകത അവിടെ പറയുന്ന വാക്കതാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? God has anointed me. പക്ഷേ എന്തിനു വേണ്ടി എന്നുള്ള ബോധ്യം അവനുണ്ട്. അനോയിന്റിങ്ങിനെ കുറിച്ചുള്ള ബോധ്യം, അഭിഷേകത്തെക്കുറിച്ചുള്ള ബോധ്യം. ഞാനതിനെക്കുറിച്ച് ഇതിന്റെ താഴെയുള്ള ഭാഗത്ത് പറയാം. കാര്യം നമ്മളിവിടെ ഡീൽ ചെയ്യുന്നതായ വിഷയം, പത്രോസ് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് യേശുവിനെ യേശുവിന്റെ ജീവിതം ജീവിക്കാൻ പര്യാപ്തമാക്കിയത് എന്നുള്ളത് പറയുമ്പോൾ the first thing he says what? യേശു ക്രിസ്തുവിനെ ദൈവം ആത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തതും ദൈവം തന്നോടുകൂടെ ഇരുന്നു കൊണ്ട് പ്രവർത്തിച്ചതുമായ പ്രവൃത്തി. അപ്പൊ അതിനകത്ത് ഫസ്റ്റ് തിങ് ആണ് പറഞ്ഞത്, the relation of Jesus Christ with the Holy Spirit. യേശുവും ആത്മാവും തമ്മിലുള്ള ബന്ധം. നമ്മളും അവന്റെ ജീവിതം ജീവിക്കണമെങ്കിൽ ഇതേപോലെ ആത്മാവുമായിട്ടുള്ള ബന്ധം ഉണ്ടാകണം. We need to see that we are born of the Spirit. That happens when you are born again. നമ്മൾ വീണ്ടും ജനിക്കുമ്പോൾ ആണ് നമ്മൾ ആത്മാവിനാൽ ജനിക്കുന്നത്, അല്ലാതെ സ്വാഭാവിക ജനനത്തിലല്ല. ഞാൻ സ്വാഭാവികമായി ജനിച്ചപ്പോൾ ഞാൻ ആദാമിന്റെ പ്രകൃതത്തിലാണ് ജനിച്ചത്. അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആ ആത്മാവിന്റെ ജീവിതം ജീവിക്കാൻ കഴിയത്തില്ല. എന്നാൽ ആത്മാവിന്റെ ജീവിതം ജീവിക്കാൻ, അഥവാ യേശുവിനെ പോലെ ജീവിക്കാൻ എന്നെ പ്രാപ്തമാക്കുന്ന പുതിയ ജനനം, ഒരു പുതിയ മനുഷ്യനെ കർത്താവ് തന്നിരിക്കുന്നു. അത് എന്റെ വീണ്ടും ജനനത്തിലാണ് സംഭവിക്കുന്നത്. In the new birth, because I am born of the Spirit. It is not born, of course I am born of the flesh once, but now I am born of the Spirit. ഞാൻ ആത്മാവിനാൽ ജനിച്ചിരിക്കുന്നു. ജഡത്താൽ ജനിച്ചതാണ്. ആ ജനനം എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് യേശുവിനെ പോലെ ജീവിക്കണമെങ്കിൽ ദൈവാനുരൂപമായി നമ്മിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന പുതിയ മനുഷ്യനെ നമ്മൾ ധരിച്ചു കൊള്ളണം. നമ്മൾ ആത്മാവിനാൽ ജനിച്ചവരാണെങ്കിലും പലപ്പോഴും ആത്മാവിലുള്ള ജനനത്തെ അറിയാതെ വീണ്ടും ആദാമ്യ പ്രകൃതത്തിൽ ജീവിക്കുന്നു. കഴുകൻ കുഞ്ഞ് കോഴിക്കുഞ്ഞിനെ പോലെ ജീവിക്കുന്നത് പോലെ. അതുകൊണ്ടാണ് യേശുവിനെ പോലെ ജീവിക്കാൻ നമുക്ക് കഴിയാത്തത്. അതുകൊണ്ട് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളല്ലെന്നും ആത്മാവിനാൽ ജനിച്ച കഴുകൻ കുഞ്ഞുങ്ങളാണെന്നും അതുകൊണ്ട് നമുക്ക് ഉയരത്തിലേക്ക് പറക്കുവാനുള്ള ശക്തിയുണ്ടെന്നും നമ്മളുടെ ചിറകുകൾക്ക് ഉയരത്തിലേക്ക് പറക്കുവാനുള്ള ശക്തി അതിൽ ഉള്ളടങ്ങിയിട്ടുണ്ടെന്നുള്ള തിരിച്ചറിവോടുകൂടെ പുഴുക്കളെ തിന്നുന്നത് നിർത്തിയിട്ട് ഉയരത്തിലേക്ക് ഉയരത്തിലേക്ക് പറക്കുവാനുള്ള ബോധപൂർവമായ പരിശ്രമം നമുക്ക് ആവശ്യമുണ്ട്. കാരണം നമ്മിലുള്ള ഈ ജനനത്തെക്കുറിച്ച് ബോധ്യമില്ലെങ്കിൽ വീണ്ടും ആളുകൾക്ക് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളായി തന്നെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. പക്ഷേ മണ്ണ് ചികഞ്ഞ് മണ്ണിരയെ തിന്നുന്ന ഒരു കോഴിക്കുഞ്ഞല്ല നമ്മൾ. പ്രത്യുത ഉയരങ്ങളിലേക്ക് പറക്കുവാനായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന, സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന കഴുകൻ കുഞ്ഞുങ്ങളാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് birth itself makes the difference. ജനനമാണ് വ്യത്യാസം ഉണ്ടാക്കുന്നത്, ട്രെയിനിങ് അല്ല വ്യത്യാസം ഉണ്ടാക്കുന്നത്. കോഴിക്കുഞ്ഞ് കഴുകനെ പോലെ പറക്കാൻ പരിശ്രമിച്ചാൽ പറ്റത്തൊന്നുമില്ല. ട്രെയിനിങ് കൊണ്ട് ഒരു കോഴിക്കുഞ്ഞിനും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കഴുകനെ പോലെ പറക്കാൻ കഴിയത്തില്ല. ഇതുപോലെ തന്നെ ആത്മാവിനാൽ ജനിക്കാത്ത ഒരു വ്യക്തിക്ക് എത്ര ഡിസിപ്ലിൻ ചെയ്താലും എത്ര ട്രെയിനിങ് കൊടുത്താലും യേശുവിനെ പോലെ ജീവിക്കാൻ പറ്റത്തില്ല.
യേശുവിനെ പോലെ ജീവിക്കണമെങ്കിൽ ആത്മാവിലുള്ള ജനനം ആവശ്യമാണ്. കാരണം യേശു ജനിച്ചത് ആത്മാവിലാണ്. Jesus was born of the Spirit. എന്നാൽ ജനനം മാത്രം പോരാ, എന്ത് വേണം? അവൻ ആത്മാവിൽ വളർന്നു. ഗ്രോത്ത് ആണ് യേശുവിനെ പോലെ ജീവിക്കുവാൻ നമ്മളെ പ്രാപ്തമാക്കുന്നത്. വോണിന്റെ ഉദാഹരണത്തിൽ നമ്മൾ കണ്ടതുപോലെ എന്താണ്? വളരുമ്പോൾ താടി തനിയെ വന്നോളും, അതിനുവേണ്ടി പ്രത്യേകിച്ച് ഉപവാസവും പ്രാർത്ഥനയൊന്നും ആവശ്യമൊന്നുമില്ല. You need to see that you are growing in spirit. നമ്മളുടെ ജനനം കൊണ്ട് നമ്മുടെ ജീവിതം അവസാനിപ്പിക്കരുത്. We need to grow. വളരണം എന്ന് തന്നെയല്ല, വളരുമ്പോൾ ഞാനും ദൈവവും മാത്രം എന്നുള്ള അർത്ഥത്തിലല്ല. എന്താ യേശുവിന്റെ പ്രത്യേകത? അവൻ ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിൽ മുതിർന്നു വന്നു. ദൈവം നമ്മളെ വിളിക്കുന്നത് ഇൻഡിവിജ്വൽസ് ആയിട്ടാണ്, ഓരോ വ്യക്തികളായിട്ടാണ്. പക്ഷെ ദൈവം ഒരിക്കലും നമ്മളെ വിളിച്ചാക്കുന്നത് നമ്മുടെ ഒരു വ്യക്തി എന്ന നിലയിലല്ല. പ്രത്യുത ഇൻഡിവിജ്വൽ സ്പിരിച്വാലിറ്റി വേദപുസ്തകത്തിന്റെ ഒരു തത്വമല്ല. He is calling us into a community. ഒരു സമൂഹത്തിലേക്ക് അവൻ നമ്മളെ വിളിച്ചിരിക്കുന്നു എന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ആൻഡ് ഇതുപോലെയുള്ള യേശു സ്നാനമേൽക്കുമ്പോൾ പ്രാർത്ഥിച്ചു. എന്തിന്? Because അവന് മുന്നിലുള്ള മിനിസ്ട്രിയെ കുറിച്ച് ബോധ്യമുണ്ടായിരുന്നത് കൊണ്ട് യേശു പിതാവിനോട് പറഞ്ഞു, പിതാവേ, ഞാൻ ആത്മാവിനാൽ ജനിച്ചവനും ആത്മാവിൽ വളർന്നവനും ആത്മാവിൽ ബലപ്പെട്ടവനുമാണെങ്കിലും നീ എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ നിർവഹിക്കേണ്ടതിന് I need more Holy Spirit. He was praying. നമ്മുടെ ശുശ്രൂഷയ്ക്ക് ആവശ്യമായ ആത്മശക്തി. അതുകൊണ്ടാണ് പത്രോസ് പറയുന്നത്, അവൻ എല്ലാ കാര്യങ്ങളും അവൻ നന്മ ചെയ്ത് ജീവിച്ചത് എന്തുകൊണ്ടാണ്? Because ദൈവം യേശുവിനെ ആത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മളും ആത്മാവിലുള്ള ആ അഭിഷേകത്തിന് വേണ്ടി ഉള്ള ഒരു വലിയ ലോങ്ങിങ് നമുക്കുണ്ടായിരിക്കണം. ആൻഡ് what we say, അതിനുശേഷം നമ്മൾ കാണുന്നത് എന്താണ്? പിന്നെ നമ്മൾ മുന്നോട്ട് വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, he was not just baptized in the Spirit, he was full of Spirit. അവൻ പൂർണ്ണമായും ആത്മാവിനാൽ നിറഞ്ഞു. പൂർണ്ണമായും. അങ്ങനെ പൂർണ്ണമായി നമ്മൾ ആത്മാവിനാൽ നിറയുകയാണെങ്കിൽ ലോകത്തിന്റെ യാതൊരു കാര്യത്തിനും നമ്മുടെ ഉള്ളിലേക്ക് കടക്കാനുള്ള സ്പേസ് ഉണ്ടാകത്തില്ല. ലോകത്തിന്റെ യാതൊരു മോഹങ്ങളും നമ്മുടെ ഉള്ളിലേക്ക് കടക്കാനുള്ള സ്പേസ് ഉണ്ടാകത്തില്ല. അങ്ങനെ ലൈഫാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. അതാണ് ആത്മപൂർണത എന്ന് പറയുന്നത്. We need to see that we are filled with the Holy Spirit and we are full. പൂർണ്ണമായിട്ടും അവനാൽ നിറഞ്ഞിരിക്കുന്നതായ ഒരു അവസ്ഥ. അപ്പോൾ ലോകത്തിന് നമ്മുടെ ഉള്ളിലേക്ക് കടക്കാൻ കഴിയത്തില്ല. ആൻഡ് ഓൾസോ അങ്ങനെയുള്ള ആത്മാവിനാൽ നിറഞ്ഞ യേശുവിനെ ദൈവം എന്ത് ചെയ്യുകയാണ്? ആത്മാവ് എന്ത് ചെയ്യുകയാണ്? നയിക്കുകയാണ്. He was led by the Spirit. ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ് നമുക്കിന്ന് അത്യാവശ്യമായിരിക്കുന്നത്. ആൻഡ് ഓൾസോ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവൻ മടങ്ങി വരുന്നത് ആത്മാവിന്റെ ശക്തിയിലാണ്. ആത്മാവിന്റെ ശക്തിയിൽ മടങ്ങി വന്നിട്ട് അവൻ പറയുന്ന കാര്യം എന്താണ്? The Spirit of the Lord is upon me and he has anointed me to preach gospel to the poor. ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ അവന്റെ അഭിഷേകം എന്റെ മേലുണ്ട്. അഭിഷേകം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞ് വീട്ടിലിരിക്കാനല്ല, എന്തിനു വേണ്ടിയാണ് എന്റെ മേലുള്ള അഭിഷേകം എന്നുള്ള തിരിച്ചറിവ്.
Jesus knew for what God has anointed him. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്കുള്ളൊരു വലിയ പ്രശ്നം ഇതാണ്. സ്പെസിഫിക് ആയിട്ട് എന്തിനു വേണ്ടി ദൈവം എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവില്ലായ്മ. Then how can we live like Jesus? യേശുവിനെ പോലെ ജീവിക്കണമെങ്കിൽ ആ അനോയിന്റിങ്ങിന്റെ കോൺഫിഡൻസ് നമുക്കുണ്ടായിരിക്കണം. For what purpose God has anointed me? എന്തിനു വേണ്ടി കർത്താവ് എന്നെ അഭിഷേകം ചെയ്തു? അവൻ പറയാണ്, to preach the good news to the poor and he has sent me to proclaim release to the captives. തടവിലിരിക്കുന്നവർക്ക് വിടുതൽ പ്രഘോഷിക്കുവാനായിട്ട് എന്നെ അവൻ അയച്ചിരിക്കുകയാണ്. I am an anointed one to preach gospel. I am an anointed one, the sent one. Anointing എന്നുള്ള വാക്ക് തന്നെയാണ് അവിടെയും പ്രസക്ത. അതിന്റെ ഒരു വകഭേദമാണത്. എന്നെ അയച്ചിരിക്കുന്നു. Because anointed എന്ന് പറഞ്ഞ അർത്ഥം അതാണ്, അയക്കപ്പെട്ടവൻ എന്നാണ്. അയക്കപ്പെട്ടവൻ എന്നെ അയച്ചിരിക്കുന്നു. എന്തിനു വേണ്ടി? തടവറയിൽ കിടക്കുന്നവർക്ക് വിമോചനം പ്രഖ്യാപിക്കുവാൻ. അതേപോലെ തന്നെ അന്ധന്മാർക്ക്, കുരുടന്മാർക്ക് കാഴ്ചയും പീഡിതർക്ക് വിമോചനവും പ്രഘോഷിക്കുവാൻ. അതോടൊപ്പം ദൈവത്തിന്റെ പ്രസാദ വർഷം പ്രൊക്ലെയിം ചെയ്യാൻ. He was totally anointed by the Holy Spirit. അവന് നല്ല ബോധ്യമുണ്ടായിരുന്നു എന്തിനു വേണ്ടി. നമുക്കിന്ന് ആവശ്യമായിരിക്കുന്നതാണ് ഒരു വലിയ ബോധ്യം ഉണ്ടാകണം. എന്തിനു വേണ്ടിയാണ് ദൈവം എന്നെ അനോയിന്റ് ചെയ്തിരിക്കുന്നത്? യേശുവിനെ പോലെ ജീവിക്കുവാൻ യേശുവിന്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രേരക ശക്തി എന്താണ്? അല്ലെങ്കിൽ അവന്റെ റിസോഴ്സ് എന്തായിരുന്നു? അവൻ എവിടെ നിന്നാണ് സോഴ്സ് സ്വീകരിച്ചത്? And what was the secret behind the power of Jesus Christ? First of all, it is the Holy Spirit. ആത്മാവ്. ഇന്നും യേശുവിനെ പോലെ ജീവിക്കാൻ നമ്മൾ തീരുമാനിക്കുമ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്. We need to see that we are totally submissive to the Holy Spirit. We need to see that we are born of the Spirit. ആത്മാവിനാൽ ജനിച്ച് ആ ജീവിതം ജീവിക്കണം. ആത്മാവിൽ വളരണം, ആത്മാവിൽ ബലപ്പെടണം, ആത്മാവിനാൽ സ്നാനമേൽക്കണം, ആത്മാവിൽ നിറയണം, ആത്മാവിനാൽ നയിക്കപ്പെടണം, ആത്മാവിന്റെ ശക്തിയോടെ പോകണം. ആത്മാവ് എന്തിനു വേണ്ടി എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്നുള്ള ബോധ്യം എനിക്കുണ്ടാകണം.